നമസ്കാരം, thejas ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ പേരിൽ നടന്ന സംഘപരിവാർ ഹർത്താലിനിടെ കോഴിക്കോട് മിഠായിത്തെരുവ് കോട്ട് റോട്ടിലെ മാരിയമ്മൻ ക്ഷേത്രം കേന്ദ്രീകരിച്ച് കലാപഗൂഢാലോചന നടന്നെന്ന മാധ്യമ വാർത്തകളും പോലീസ് ശേഖരിച്ച തെളിവുകളും തമസ്കരിക്കപ്പെടുന്നതായി സൂചന. ചില ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആയുധ പരിശീലനങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം അട്ടിമറിക്കപ്പെടുകയാണെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഹർത്താലിൻ്റെ മറവിൽ കലാപം അഴിച്ചുവിടാൻ വൻ ഗൂഢാലോചന നടന്നെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുകൊണ്ടുവന്നിരുന്നു. ക്ഷേത്രവളപ്പിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ മാരകായുധങ്ങൾ കണ്ടെത്തുകയും ഹർത്താലിൽ അക്രമം അഴിച്ചുവിട്ട RSSുകാരെ പിടികൂടുകയും ചെയ്തിരുന്നു. അവിടെ തമ്പടിച്ച അക്രമികൾ പോലീസിനും മാധ്യമപ്രവർത്തകർക്കും വ്യാപാരികൾക്കും എതിരെ മാത്രമല്ല, വർഗീയ കലാപം ലക്ഷ്യം വച്ച് മുസ്ലിങ്ങൾക്കെതിരെയും ആക്രോശിക്കുന്ന ദൃശ്യവും ഓഡിയോയും പുറത്തു വന്നിരുന്നു. ഈ ഓഡിയോയും വീഡിയോയും ഇപ്പോഴും മാധ്യമങ്ങളുടെയും പോലീസിൻ്റെയും പക്കലുണ്ട്. കലാപ ആഹ്വാന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ കലാപശ്രമത്തിന് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഗൂഢാലോചന, ആയുധ സംഭരണം, ആയുധ പരിശീലനം, ആരാധനാലയങ്ങളെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കൽ തുടങ്ങിയ ഗുരുതരമായ നിയമലംഘനങ്ങൾക്കെതിരെ പോലീസ് ഇതുവരെയും ശക്തമായ നടപടി കൈക്കൊണ്ടിട്ടില്ലെന്നാണ് ആരോപണം. 1960കൾ മുതൽ ശാഖയുണ്ടെന്ന് പറയപ്പെടുന്ന ഇവിടെ ആയുധ പരിശീലനം ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം പലവട്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരത്തിൽ തങ്ങളുടെ ഹിതമില്ലാതെ ഒരില അനങ്ങിയാൽ പോലും വർഗീയ വിദ്വേഷ മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങുന്ന സംഘപരിവാരം ഇത്തവണ ഉറഞ്ഞു തുള്ളുക തന്നെയായിരുന്നു. എന്നിട്ടും ക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രധാനിയെയും ഇതുവരെ വേണ്ടവിധം ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ഉണ്ടായിട്ടില്ലെന്നാണ് വിമർശനം. മാറാട് സംഘർഷത്തെക്കാൾ ഭയാനകമായ രീതിയിൽ കേരളം മുഴുവൻ കലാപം പടരും വിധം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ ഒറ്റ വ്യാപാര സ്ഥാപനവും ബാക്കി വയ്ക്കില്ലെന്നും ആരാധനാലയങ്ങൾ തകർക്കുമെന്നും വരെ ക്ഷേത്രവളപ്പിൽ നിന്നും പുറത്തുനിന്നും ഭീഷണി ഉയർന്നിരുന്നു. രണ്ടാം മാറാട് കലാപം 5.5 വർഷത്തിനു ശേഷം തീർപ്പാക്കുകയും കുറ്റം തെളിയിക്കപ്പെട്ടവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തെങ്കിലും മാറാട് പള്ളി ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ്. കലാപത്തെ തുടർന്ന് പോലീസ് പൂട്ടി സീൽ ചെയ്ത പള്ളി 5 നേരം നടക്കുന്ന നമസ്കാരത്തിന് മാത്രമാണ് ഇപ്പോൾ തുറന്നുകൊടുക്കുന്നത്. എന്നാൽ ഇവിടെ സംഘപരിവാര നിയന്ത്രണത്തിലുള്ള ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഹർത്താലിൻ്റെ മറവിൽ വലിയൊരു കലാപം ആസൂത്രണം ചെയ്യപ്പെട്ടെന്ന് തെളിവ് ലഭിച്ചിട്ടും നടപടി ഇഴയുന്നതെന്താണെന്നാണ് ചോദ്യം. Thejas news, Kozhikode.
കൂടുതൽ വാർത്തകൾക്കും പ്രോഗ്രാമുകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.